ഹായ്, ഇന്ന് മോളുടെ സ്കൂളിൽ പടനോത്സവമായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് എന്നെക്കൊണ്ട് ഇന്നലെ ഇരുന്ന് വരപ്പിച്ചതാട്ടോ ഈ ഒരു പിക്ചർ. മോളെ നാലാം ക്ലാസ്സിലത്തെ ടെക്സ്റ്റിലുള്ള ഒരു പിക്ചറാണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിന് വരച്ചിട്ട് നന്നായിണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. നന്നായിന്ന് എന്തോ നിങ്ങളെ അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. പിന്നെ രാവിലെ ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കുട്ടികളെ പരിപാടികളൊക്കെ കേട്ടോ. കുറേ രക്ഷിതാക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഓരോ കുട്ടികൾ പരിപാടികൾ അവതരിപ്പിക്കുകയാണ് കേട്ടോ. ഇതാ ഓരോ പൂമ്പാറ്റകളുടെ ഒക്കെ പരിപാടിയായിരുന്നു കേട്ടോ ഇത്. പിന്നെ അത് കഴിഞ്ഞ് ഇതാ കാട്ടിൽ നമ്മൾ ഞാവൽക്കാട്ടിലൊരു പരിപാടിയായിരുന്നു കേട്ടോ അത്.
ഞാവൽക്കാട്.
നമ്മൾ വൃക്ഷങ്ങൾ നശിപ്പിക്കുന്നതിനെ പറ്റിയിട്ടും പിന്നെ കാട് തീയിട്ട് മനുഷ്യന്മാർ കാട് തീയിട്ട് നശിപ്പിക്കുന്നതിനെ പറ്റിയിട്ടും ഒക്കെ ഇത് മൃഗങ്ങൾക്കും അവകാശപ്പെട്ടതാണ് കാടെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു അവതരണമായിരുന്നു കേട്ടോ അത്. അതൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ ഇൻ്റർവെല്ലിന് ഞങ്ങൾക്ക് ഓരോ ചായ ഉണ്ടായിരുന്നു കേട്ടോ. ചായയും ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻ്റർവെല്ലായിട്ട് മക്കളൊക്കെ സ്നാക്സ് കഴിക്കാനായിട്ട് പോയി. ഞങ്ങൾക്ക് ആ ചായയും ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളും അത് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്ക് പിന്നെ കുട്ടികളുടെ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ചെട്ട് കുട്ടികളെ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ട് മോളൊരു കവിത പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടിരിക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മക്കളെ ഇത്രയും ഒരു വർഷത്തെ എന്തെല്ലാം പഠന മികവിൻ്റെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ മോളിതാ ഒരു കവിത പാടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കവിത കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ ഞങ്ങൾ കുട്ടികളുടെ പരീക്ഷണങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അതും കഴിഞ്ഞ് പരീക്ഷണങ്ങൾ കവിത കഴിഞ്ഞതിന് ശേഷമായിരുന്നു പരീക്ഷണങ്ങൾ. അപ്പോൾ ഇതാ പരീക്ഷണങ്ങളാണ് കേട്ടോ. മുഴുവനൊന്നും എടുത്തില്ല, അപ്പോൾ കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഓക്കെ, ബായ്.